Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം ചിത്തിര നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസഫലം, വിവാഹയോഗം, പ്രവർത്തന മികവ്. അത്തം നക്ഷത്ര ചിത്തിര നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപതിലെ മിഥുനം അവസാന പകുതി, കർക്കിടകം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലെ ഫലങ്ങൾ. മിഥുനമാസത്തിൽ വിവാഹത്തിന് സമയം അനുകൂലമായതിനാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മുൻഗണന നൽകുക. തെറ്റും ശരിയും ഉൾക്കൊള്ളാനും അതിനു ചേർന്ന രീതി അവലംബിക്കാനും കഴിയും. താൻ വരുത്തിവെക്കുന്ന തെറ്റുകൾ തിരുത്താൻ തയ്യാറാകാത്തത് വലിയ നഷ്ടങ്ങൾക്ക് കാരണമാവുക മാത്രമല്ല, അതിൽ ഉറച്ചുനിന്ന് ശത്രുക്കളെ നേടിയെടുക്കുകയും ചെയ്യും. പുതിയ തൊഴിൽ ലഭിക്കാൻ ചേർന്ന സമയമാണ്. അധ്യാപകരായിട്ടുള്ളവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. വ്യാപാരത്തിൽ ചെറിയ രീതിയിലുള്ള കഷ്ടനഷ്ടങ്ങൾ വന്നുചേരും. അതിൽ ആശങ്കയുണ്ടാകും. കർക്കിടക മാസത്തിൽ സ്വയം ചെയ്യുന്ന തൊഴിലിൽ ഉയർച്ചയുണ്ടാകാൻ ചില നടപടികൾ കൈക്കൊള്ളും. വസ്ത്രങ്ങളുടെ വ്യാപാരം തുടങ്ങാൻ ചേർന്ന സമയമാണ്. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് പെട്ടെന്ന് സാധ്യമാകണമെന്നില്ല. അനാവശ്യ ഇടപെടൽ സമൂഹത്തിൽ അപമാനിതനാകാനേ ഉപകരിക്കൂ. ശാരീരിക സുഖം കുറയും. അയൽക്കാരുമായി തർക്കത്തിലേർപ്പെടേണ്ടി വരാം. കർക്കിടക മാസത്തിൽ പൂർവികരെ സ്മരിക്കുക. ചിത്തിര നക്ഷത്രക്കാർക്ക് മിഥുനമാസത്തിൽ ചെന്നെത്തുന്ന എല്ലായിടത്തും പ്രതീക്ഷിച്ചതിലും വലിയ വിജയമുണ്ടാകും. എന്നാൽ ചിലത് നിരാശയാകാനും സാധ്യതയുണ്ട്. പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്ന് ധനം ലഭിക്കും. ആത്മാർത്ഥ സുഹൃത്തുക്കൾ ശത്രുക്കളാകാൻ അവസരമുള്ള സമയമായതിനാൽ ഇടപഴകുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. സമൂഹത്തിൽ ഉന്നത പദവിയും പ്രശസ്തിയും ലഭിക്കും. വ്യാപാരത്തിലേക്ക് ആവശ്യമായ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. ആരോഗ്യത്തിൽ ആശങ്ക നിലനിൽക്കും. പൂർവികരെ സ്മരിക്കുക. കർക്കിടക മാസത്തിൽ തന്നിലെ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ അവസരം ലഭിക്കും. ശത്രുക്കളെ കൂടെ ചേർക്കും. ആഗ്രഹിക്കുന്നതിൽ ചിലത് യാഥാർത്ഥ്യമാകാത്തതിൽ നിരാശപ്പെടും. വാസ്തു നോക്കി നിർമ്മാണ പ്രവർത്തികൾക്ക് ആരംഭം കുറിക്കും. സ്ത്രീജനങ്ങളെ തൻ്റെ അധീനതയിലാക്കാനുള്ള ശ്രമം ചീത്തപ്പേരാകും. വിദേശവാസികളായിട്ടുള്ളവർ സ്വദേശത്ത് തിരിച്ചു വരിക പല ലക്ഷ്യങ്ങളോടെയാകും. രോഗങ്ങൾ മൂർച്ഛിക്കും. ഭക്ഷണത്തിൽ മായം കലരാതിരിക്കാൻ സൂക്ഷിക്കുക. തൊഴിലിടത്തിൽ മേലധികാരികളുമായി തർക്കത്തിലേക്ക് കടക്കാതിരിക്കുക. അപകീർത്തിപ്പെടുക, മനസ്സിൽ പോലും കാണാത്ത കാര്യത്തിന് കേസുകളുണ്ടാകുക എന്നിവയ്ക്കെല്ലാം സാഹചര്യം വരുന്ന സമയമായിരിക്കും. കരുതലെടുക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.